പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് ഫെറോന പള്ളിയിൽ വെച്ച് മിഷനറി മഹാസംഗമം നടന്നു. കേന്ദ്ര സഹമന്ത്രിയും പാലാ രൂപതക്കാരനുമായ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പാലാ രൂപത നമ്മുടെ സഭയിൽ ഏറ്റവുമധികം മിഷനറിമാരെ സംഭാവന ചെയ്തിട്ടുള്ള മിഷനറിമാരുടെ വിളനിലമാണെന്ന് C B C I president Mar Andrews താഴത്ത്. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി പ്രവിത്താനം സെന്റ് ആഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിൽ വെച്ച് നടത്തിയ മിഷനറി മഹാസംഗമത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ വിവിധ മേഖലകളിൽ സ്തുത്യർഹമായ സംഭാവനകൾ നൽകിയിട്ടുള്ളതും രണ്ടായിരം വർഷമായി ഭാരത സംസ്കാരത്തോട് ഏറെ ഇഴുകിച്ചേർന്നതുമായ ക്രിസ്തുമതത്തെ ഒരു വിദേശ മതമായി കണക്കാക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. "എന്റെ ഹൃദയത്തിനിണങ്ങിയ പുരോഹിതരെ നിങ്ങൾക്ക് നൽകുമെന്ന ദൈവവചനം പൂർത്തീകരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ വിദ്യാഭ്യാസ, ആരോഗ്യ, ആതുര ശുശ്രൂഷ, ആത്മീയ മേഖലകളിൽ മഹത്തായ സേവനം ചെയ്യുന്ന നമ്മുടെ മിഷണറിമാർ നമ്മുടെ രൂപതക്കും ആഗോള സഭക്കും ദൈവം നൽകിയ വലിയ അനുഗ്രഹമാണെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത കേന്ദ്ര സഹമന്ത്രിയും പാലാ രൂപതാക്കാരനുമായ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
അതിനുശേഷം ഭാരത ഭാരതത്തിന്റെയും ലോകത്തിന്റെയും വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളിലെ ഭാരതത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ നൽകിയ സംഭാവനകൾ, ആതുര സേവന രംഗത്ത് നൽകിയ സംഭാവനകൾ, അഗതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ സ്ഥാപനങ്ങൾ, ഇതെല്ലാം തന്നെ ഭാരതത്തിലെ ആദ്യത്തെ മാതൃകകളായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ വിദ്യാഭ്യാസത്തിൽ നിന്ന് അകന്നു നിന്ന ഭാരതത്തിലെ ഗ്രാമങ്ങളിലെ ആ ജനങ്ങളെ വിദ്യാഭ്യാസത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് നിങ്ങളാണ്. അതുപോലെ തന്നെ ലോകം മുഴുവൻ ആതുര സേവന രംഗത്ത്.
മുപ്പത്തിയൊൻപത് അഭിവന്ദ്യ പിതാക്കന്മാരെയും പതിനായിരത്തിലേറെ മിഷനറിമാരെയും സഭയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ള പാലാ നമ്മുടെ മിഷൻ ഹോമാണെന്നും പാലാക്ക് മഹത്തായ ഒരു പാരമ്പര്യമുണ്ടെന്നും അത് അധ്വാനത്തിന്റെയും കൃഷിയുടെയും സാഹോദര്യത്തിന്റെയും ഒപ്പം തന്നെ രാക്കുളിയുടെയും സുറിയാനിയുടെയും മൂന്ന് നോമ്പിന്റെയും കുറവിലങ്ങാട് മുത്തിയമ്മയുടെയും അൽഫോൻസാമ്മയുടെയും ആത്മീയ അടിത്തറയിൽ ഉള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ, മാർ തോമസ് മേനാമ്പറമ്പിൽ, മാർ ജോസഫ് ചരണക്കുന്നേൽ, മാർ പീറ്റർ കൊച്ചുപറമ്പിൽ, മാർ ജേക്കബ് അങ്ങാടിയത്ത്, മാർ സെബാസ്റ്റ്യൻ വടക്കേൽ, മാർ കുര്യൻ വലിയകണ്ടത്തിൽ, Vincent Mar Paulose, Mar George Rajendran, Mar Joseph Kollamparambil, Mar Joseph Sambrikkal, Mar John Nellikunnu, Mar Mathew Nellikunnel, Mar Joseph Kollamparambil, Varghese George Maliyekkal, Jose K Mani M P, Francis George M P, Anto Antony M P, Dean Kuriakose M P, Mani C Kappan M L A എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നാലായിരം പേർ പങ്കെടുത്ത സംഗമത്തിൽ റവറന്റ് ഡോക്ടർ ടോം ഓലിക്കരക്കോട്ട്, ഫാദർ ജോസഫ് ചെരിമ്പനട്ട്, സിസ്റ്റർ സലോമി മൂക്കൻതോട്ടം എന്നിവർ മിഷൻ അനുഭവങ്ങൾ പങ്കുവച്ചു. സംഗമത്തിൽ കോ കോർഡിനേറ്റർ മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ സ്വാഗതവും പ്രവിത്താനം ഫൊറോന പള്ളി വികാരി ഫാദർ ജോർജ് വേളൂപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. ഐഫോർയു ന്യൂസ്, പാലാ.